വനഭൂമി വനേതര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ നൽകുന്നതിനെതിരെ സർക്കാരിന് രൂക്ഷ വിമർശനവുമായി സി എ ജി റിപ്പോർട്ട്. വികസന പദ്ധതികൾക്ക് വനഭൂമി ഉപയോഗിക്കുന്നത് വന്യജീവി മനുഷ്യ സംഘർഷത്തിന്റെ ആക്കം കൂട്ടിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സർക്കാർ അനുമതിയില്ലാതെ കെ എസ് ഇ ബിയിൽ നടത്തിയ ശമ്പള പെൻഷൻ വർധന അധിക ബാധ്യത ഉണ്ടാക്കിയെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്.
വനം വന്യജീവി വകുപ്പുമായി ബന്ധപ്പെട്ട ഗുരുതര ആരോപണങ്ങളാണ് സി എ ജി റിപ്പോർട്ടിൽ ഉള്ളത്. വന്യജീവി മനുഷ്യ സംഘർഷം ഒഴിവാക്കാൻ പദ്ധതികൾ നടപ്പിലാക്കുന്നില്ല. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ ഉണ്ടായ വന്യജീവി സംഘർഷങ്ങളിൽ നാനൂറ്റി നാൽപ്പത്തിയഞ്ച് മനുഷ്യജീവനുകളാണ് നഷ്ടപ്പെട്ടത്. ആനത്താര ഉൾപ്പെടെ സംരക്ഷിക്കണമെന്നും റിപ്പോർട്ടിലുണ്ട്. വനം വനേതര ഭൂമി വേർതിരിക്കലിൽ സർക്കാർ വീഴ്ചയുണ്ട്. സർക്കാർ അനുമതിയില്ലാതെ നടത്തിയ കെ എസ് ഇ ബിയിലെ ശമ്പള പരിഷ്കരണത്തിനും വിമർശനമുണ്ട്. രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ഫണ്ട് പെൻഷൻ മാസ്റ്റർ ട്രസ്റ്റിൽ നൽകിയില്ല. ശമ്പളത്തിനും അലവൻസിനുമായി ആയിരത്തി പതിനൊന്ന് കോടിയും പെൻഷൻ പരിഷ്കരണത്തിനായി മുന്നൂറ്റിയാറ് കോടി രൂപയും അധികമായി ചിലവിട്ടു. പട്ടികജാതി പട്ടികവർഗ സ്കോളർഷിപ്പ് അനുവദിക്കുന്നതിലും വിവിധ തരത്തിലുള്ള വീഴ്ചകൾ കണ്ടെത്തിയിട്ടുണ്ട്. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ നടത്തിപ്പിലും വീഴ്ച കണ്ടെത്തിയിട്ടുണ്ട്. സംസ്ഥാനത്തെ നൂറ്റി മുപ്പത്തിയൊന്ന് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ അറുപത്തിയഞ്ചെണ്ണവും നഷ്ടത്തിലാണ് പ്രവർത്തിക്കുന്നതെന്നും സി എ ജി റിപ്പോർട്ടിലുണ്ട്. Kerala Vision News, Thiruvananthapuram.